നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ദിവസം മുഴുവൻ നിർത്താതെ പെയ്ത മഴക്കൊടുവിലാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ മഴവെള്ളം കുത്തിയൊലിച്ചു വന്നത്. ഒരു രാത്രി കൊണ്ട് എല്ലാം പാടെ മാറി മറിഞ്ഞു. രാത്രിയിൽ ഉറക്കത്തിനിടെ ചെളിയും കല്ലും വലിയ ശബ്ദത്തോടെ പതിക്കുമ്പോഴാണ് പലരും ഉരുൾപൊട്ടിയ വിവരം അറിയുന്നത്. ഉറ്റവരെയും ഉടയവരെയും കൂട്ടി രക്ഷപ്പെടാനോ ഒരു ജീവിതകാലത്തെ സമ്പാദ്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും കയ്യിലെടുക്കാനോ അവർക്ക് സാധിച്ചു കാണില്ല. കണ്ണു കാണാത്ത ഇരുട്ടിലും അവർക്ക് കേൾക്കാൻ സാധിച്ചത് പ്രിയപ്പെട്ടവരുടെ നിലവിളികൾ മാത്രമായിരിക്കണം. ഒടുവിൽ ദുരന്തമുണ്ടായ ഒരു ദിവസത്തിന് ശേഷം രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലെത്തുമ്പോൾ അവിടെ ചെളിയും പാറക്കല്ലുകളും കടപുഴകിയ മരങ്ങളും കാണാം. അങ്ങിങ്ങായി ഉടമകളെ തേടി അലയുന്ന കുറച്ച് വളർത്തുമൃഗങ്ങൾ. അതെ, ഉരുൾപൊട്ടലിൽ ഭീകരത വിവരിക്കാൻ മുണ്ടക്കൈയിൽ മനുഷ്യരുണ്ടായിരുന്നില്ല. ഏകദേശം അഞ്ഞൂറ് വീടായിരുന്നു മുണ്ടക്കൈയിൽ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്ന് പക്ഷേ അവിടെ കാണാനാവുക ഇരുപതിനും മുപ്പതിനും ഇടയിൽ വീടുകൾ മാത്രം. ഒരു നാട് അതിജീവനത്തിനായി പെടാപ്പാട് പെടുമ്പോളിതാ വയനാട് ഉരുൾപൊട്ടലിൽ കേരളത്തെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കഴിഞ്ഞ ചൊവ്വാഴ്ച തന്നെ കേരളത്തിന് ദുരന്തത്തിന്റെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ കേരളം എന്ത് ചെയ്തു എന്നാണ് അമിത് ഷാ രാജ്യസഭയിൽ ചോദിച്ചത്. ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ എൻ ഡി ആർ എഫ് സംഘത്തെ കേരളത്തിലേക്ക് അയച്ചിരുന്നു. എന്നാൽ സർക്കാർ ആവശ്യമായ മുൻകരുതലുകൾ എടുത്തില്ല എന്നാണ് അമിത് ഷാ രാജ്യസഭയിൽ പറഞ്ഞത്. കനത്ത മഴയും മണ്ണിടിച്ചിലും ഉണ്ടാകുമെന്ന് ഒഡീഷ, ഗുജറാത്ത്, കേരളം എന്നീ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അത് കേരളം കാര്യമായി എടുത്തില്ല എന്നാണ് അമിത് ഷാ കുറ്റപ്പെടുത്തുന്നത്. വിഷയം ഗൗരവതരമായി പരിഗണിച്ച മറ്റു സംസ്ഥാനങ്ങളിൽ മരണം കേവലം ഒന്ന് മാത്രമായി ചുരുക്കാൻ സാധിച്ചുവെന്നും അമിത് ഷാ പറഞ്ഞു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലും ഈ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ചിലർ ഇന്ത്യൻ വെബ്സൈറ്റുകൾ നോക്കിയില്ല, വിദേശ വെബ്സൈറ്റുകൾ മാത്രമേ നോക്കൂ എന്നും അമിത് ഷാ വിമർശിക്കുന്നു. രാജ്യസഭയിൽ ഒരു മണിക്കൂറോളം വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിരുന്നു. അതിലിടപെട്ടുകൊണ്ടാണ് അമിത് ഷാ കേരളത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്രം കേരളത്തിനയച്ച കത്തിൽ കനത്ത മഴയും മണ്ണിടിച്ചിലും പ്രളയവും ഉണ്ടാകുമെന്നുള്ള സാധ്യതയുണ്ടെന്ന് അറിയിച്ചിരുന്നു. ഇതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താത്തതാണ് ഇത്രയും വലിയ ദുരന്തത്തിന് കാരണമെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറയുന്നത്. കേരളത്തെ ഈ സാഹചര്യം മുന്നിൽ കണ്ട് ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ എൻ ഡി ആർ എഫിന്റെ ഒൻപത് ബറ്റാലിയനെ കേരളത്തിലേക്ക് അയച്ചിരുന്നുവെന്നും അമിത് ഷാ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി വ്യത്യസ്ത സേനാ വിഭാഗങ്ങൾ സംയുക്തമായി രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ കണക്കനുസരിച്ച് നൂറ്റി എഴുപത്തി ഒൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ കേരളത്തെ വിമർശിച്ചുകൊണ്ട് അമിത് ഷാ രംഗത്ത് വന്നിരിക്കുന്നത്. ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴും ആശ്വാസം പകരുന്നതിന് പകരം പഴിചാരാൻ സംഘപരിവാറിനല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇത്.